ചെർക്കള എൻഎച്ച് 66 ആക്ഷൻ കമ്മിറ്റി നടത്തിവരുന്ന സമരത്തിന്റെ ഭാഗമായി വിവിധ സമരസമിതികളുടെ സംയുക്ത യോഗം ചേർന്നു. നിർമ്മാണ കമ്പനിക്കെതിരെ കനിയടുക്കം മുതൽ ചട്ടഞ്ചാൽ വരെയുള്ള മുഴുവൻ സമരസമിതികളെയും ഏകോപിപ്പിച്ച് ശക്തമായ പ്രക്ഷോഭ പരിപാടിക്ക് ഒരുങ്ങുകയാണ് ആക്ഷൻ കമ്മിറ്റി. ഇതിന്റെ ഭാഗമായി ഈ മാസം 6-ന് ചെർക്കളയിൽ ബഹുജന സമരസംഗമം സംഘടിപ്പിക്കും.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, എംഡി ഗൈനക്കോളജിസ്റ്റ്, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
ദേശീയപാത നിർമ്മാണം പുരോഗമിക്കുന്ന ചെർക്കളയ്ക്കും ചട്ടഞ്ചാലിനുമിടയിൽ മണ്ണിടിച്ചിലും റോഡിൽ വിള്ളൽ വീഴുന്നതും പതിവാവുകയാണ്. നിർമ്മാണ പ്രവൃത്തികളുടെ ഭാഗമായി മണ്ണ് നീക്കിയതിനെ തുടർന്നാണിത്. വ്യാപകമായി മണ്ണെടുത്തത് മൂലം റോഡിനിരുവശത്തും താമസിക്കുന്ന 500-ഓളം കുടുംബങ്ങൾ ഭീതിയിലാണ്. മഴക്കാലത്തെ മഴവെള്ളപ്പാച്ചിലും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. അശാസ്ത്രീയ റോഡ് നിർമ്മാണം ആദ്യഘട്ടത്തിലെ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നിർദ്ദേശങ്ങളും മാനദണ്ഡങ്ങളും നിർമ്മാണ കമ്പനി പാലിച്ചില്ലെന്നാണ് ഉയരുന്ന ആക്ഷേപം. ഇതേ തുടർന്ന് വിവിധ സമരസമിതികൾ രൂപീകരിച്ച് സമരപരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സംയുക്ത സമിതി രൂപീകരിച്ച് തുടർ സമരങ്ങളുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. മുഴുവൻ സമരസമിതികളെയും ഏകോപിപ്പിച്ച് സെപ്റ്റംബർ 6-ന് ചെർക്കളയിൽ വെച്ച് ബഹുജന സമരസംഗമം സംഘടിപ്പിക്കും.
12-ാം തീയതി ഡേറ്റ് അവർ തന്നിട്ടുണ്ട്. ആ ഉദ്യോഗ ആ പിന്നെ ആ എഞ്ചിനീയർ, ആ കൺസൾട്ടൻസി 12-ാം തീയതി ഡേറ്റ് തന്നിട്ടുണ്ട്. ആ 12-ാം തീയതി എംഎൽഎ ബന്ധപ്പെട്ടിട്ടുണ്ട്. എംഎൽഎ, ഈ എഞ്ചിനീയർ എംഎൽഎ ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എംഎൽഎ ഇന്നലെ വിളിച്ചിരുന്നു. അപ്പോൾ എംഎൽഎ പറഞ്ഞ 12-ാം തീയതി ഇവിടെ വരുന്നുണ്ട്. ആ 12-ാം തീയതി വരെ എങ്കിലും നമുക്ക് ഇത് നിർത്തിക്കണം. അപ്പോൾ അന്ന് വന്നിട്ട് ഇതിനെ ശരിക്കും പരിശോധിച്ചിട്ട് ഇപ്പോൾ ഇതിനെങ്ങനെ നേരാക്കി എടുക്കാം. എന്റെ അഭിപ്രായത്തിൽ ഇപ്പോഴുള്ള പണി നിർത്തിക്കൊണ്ട് ഈ പിന്നെ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെ കംപ്ലീറ്റ് പിന്നെ മാറ്റി പണിയെടുപ്പിക്കേണ്ട ആവശ്യമുണ്ട്. കാരണം ഇതെല്ലാം അപകടത്തിലാണുള്ളത്.
മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുക, റോഡിന് സമീപത്തെ വീടുകൾക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും സുരക്ഷ ഒരുക്കുക, സർവീസ് റോഡുകളും സുരക്ഷാ മതിലും നിർമ്മിക്കുക, അശാസ്ത്രീയ നിർമ്മാണം നിർത്തിവെക്കുക തുടങ്ങിയവയാണ് സംയുക്ത സമരസമിതിയുടെ ആവശ്യം. News bureau, Kasaragod.